അക്രമം വിൽക്കുന്ന സിനിമകൾ. വയലൻസാണ് സിനിമയുടെ ഉള്ളടക്കമെന്ന് പറയുക, അത് കാണാൻ താല്പര്യമുള്ളവർ വന്നാൽ മതിയെന്ന് ടീസറുകളിലും പ്രൊമോഷൻ ഇൻ്റർവ്യൂകളിലും പ്രചരിപ്പിക്കുക, വയലൻസിൻ്റെ വിൽപ്പന സാധ്യത കണ്ട് അത്തരത്തിൽ പരസ്യ പ്രകടനങ്ങൾ നടത്തുക, ആളെ കൂട്ടുക, അത് കോടികളുടെ വിജയമാവുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ നമ്മുടെ സിനിമാ സ്പെക്ട്രം മാറുകയാണ്. സിനിമകളിൽ കഥയ്ക്കനുസരിച്ച് അക്രമരംഗങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. കഥയേക്കാൾ അക്രമരംഗങ്ങൾക്ക് വലുപ്പം വയ്ക്കുകയും ആഘോഷിക്കപ്പെടുകയും മഹത്വവൽക്കരിക്കപ്പെടുകയും ചെയ്യുമ്പോൾ സമൂഹം അവധാനപൂർവ്വം ചിന്തിക്കണം. കാരണം സിനിമ കാണുന്ന എല്ലാവരും ഒരേപോലെ മാനസിക പക്വതയുള്ളവരോ സാമൂഹിക അവബോധമുള്ളവരോ ആകണമെന്നില്ല. അതിനാൽ തന്നെ സ്വാധീനശക്തി ഓരോരുത്തരിലും വ്യത്യസ്തമായിരിക്കും. ഇത്തവണ പുതുവത്സര രാത്രിയിലാണ് ഒൻപതിലും പത്തിലും പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ കുത്തേറ്റ് തൃശ്ശൂരിൽ ലിവിൻ ഡേവിഡ് എന്ന ഇരുപത്തൊമ്പതുകാരൻ മരിച്ചത്. ജീവിതത്തിലെ ഹിംസയും അക്രമവും സിനിമയെ സ്വാധീനിക്കുകയാണോ അതോ ജീവിതം സിനിമയെ പിൻപറ്റുകയാണോ? എന്തായാലും അടുത്തിടെ തൃശ്ശൂർ പശ്ചാത്തലമായി ഇറങ്ങിയ ഒരു സിനിമയിലെ രംഗത്തോട് വളരെയേറെ സാമ്യം ഈ സംഭവത്തിനുണ്ട്. സിനിമയും ദൃശ്യങ്ങളും എത്രത്തോളം മനുഷ്യരെ സ്വാധീനിക്കുമെന്നത് സിനിമയോളം തന്നെ പഴക്കമേറിയ വിഷയമാണ്. കഥാർസിസ് എന്നൊരു ഗ്രീക്ക് പദമുണ്ട്. ശുദ്ധീകരണം എന്നാണ് അർത്ഥം. മനഃശാസ്ത്രത്തിൽ കഥാർസിസ് സിദ്ധാന്തമനുസരിച്ച് കോപത്തെയും ആക്രമണോത്സുകമായ വികാരങ്ങളെയും ശുദ്ധീകരിക്കാനുള്ളൊരു മാർഗമായി ആക്രമണോത്സുകമായി പ്രവർത്തിക്കുന്നതിനെയും അക്രമം വീക്ഷിക്കുന്നതിനെയും കണ്ടിരുന്നു. ശ്രദ്ധാപൂർവമായ നിയന്ത്രണങ്ങളില്ലാതെ കോപം ഒഴുകാൻ അനുവദിക്കുന്നതുകൊണ്ട് ഉള്ളിലെ കോപത്തിൻ്റെ, ഹിംസയുടെ വൈകാരിക അവശിഷ്ടങ്ങളെ ശുദ്ധീകരിക്കാൻ സാധ്യതകളുണ്ടെന്ന് കഥാർസിസ് സിദ്ധാന്തമനുസരിച്ച് വ്യാഖ്യാനിച്ചിരുന്നു. ഒരു കാലത്ത് പഞ്ചിങ് ബാഗിലും തലയിണയിലുമൊക്കെ ഇടിച്ച് ദേഷ്യം തീർക്കുന്ന രീതികൾ ഇതിൻ്റെ ഭാഗമായിരുന്നു. ഇതിനെ പിൻചെന്ന് സിനിമയിലെ ആക്രമണങ്ങളെ സാധൂകരിക്കുന്നവരുണ്ട്. ഒഹിയോ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ ബ്രാഡ് ജെ ബുഷ്മാൻ ഒരു സോഷ്യൽ സൈക്കോളജിസ്റ്റും വയലൻസിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ച് ഗവേഷണത്തിൽ ഏർപ്പെടുന്ന ആളുമാണ്. കഥാർസിസ് സിദ്ധാന്തത്തിൻ്റെ സാധ്യതയനുസരിച്ച് അറുന്നൂറോളം ബിരുദ വിദ്യാർത്ഥികളിൽ അദ്ദേഹം ഒരു പരീക്ഷണം നടത്തി. ആക്രമണോത്സുകമായ ചില ആക്ടിവിറ്റികളിലൂടെ നിരന്തരം വിദ്യാർത്ഥികളെ കടത്തിവിട്ടായിരുന്നു പരീക്ഷണം. ഉത്തരം സിദ്ധാന്തത്തെ വെല്ലുവിളിക്കുന്നതായിരുന്നു. ആക്രമണോത്സുകമായ പ്രവൃത്തികളിലൂടെ ഉള്ളിലെ ഹിംസയെ, കോപത്തെ ഇല്ലായ്മ ചെയ്യാൻ സാധിക്കില്ല എന്നും അത് കൂടുതൽ അക്രമാസക്തമായ പ്രവൃത്തികളിലേക്ക് വ്യക്തികളെ എത്തിക്കുമെന്നുമായിരുന്നു അദ്ദേഹത്തിൻ്റെ കണ്ടെത്തൽ. അക്രമ സംഭവങ്ങൾ അവതരിപ്പിക്കുന്ന സിനിമകൾ ജനപ്രീതിയിൽ ഒന്നാം സ്ഥാനത്ത് എത്തുമ്പോഴാണ് ഇത്തരം ഗവേഷണങ്ങൾ പ്രസക്തമാകുന്നത്. അക്രമത്തെ, ആക്രമണോത്സുകതയെ മഹത്വവൽക്കരിക്കാൻ, സ്റ്റൈലുകൾ കൊണ്ട് ഹിംസയെ പരിചരിക്കാൻ സിനിമകൾ ശ്രമിക്കുമ്പോൾ അതിൻ്റെ പ്രസ പ്രസരണ പ്രസരണശേഷിയെ ജാഗ്രതയോടെ നോക്കിക്കാണണം. ഇവയൊക്കെ സെൻസർ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റുകളോടുകൂടിയാണ് ഇറങ്ങുന്നതെന്ന് ന്യായീകരിക്കാമെങ്കിലും ബോർഡ് നിർദ്ദേശിക്കുന്ന പ്രായമനുസരിച്ചുള്ള വ്യക്തികളാണോ ഇത്തരം സിനിമകൾ കണ്ടിറങ്ങുന്നത്?
അല്ല എന്നാണ് ഈയിടെ വിജയിച്ച മാർക്കോ സിനിമയുടെ തിയേറ്റർ റിവ്യൂവേഴ്സിന് സാമൂഹ്യ മാധ്യമ ദൃശ്യങ്ങൾ, കുറിപ്പുകൾ ഇവ സാക്ഷ്യപ്പെടുത്തുന്നത്. ഗവൺമെൻറ്റിന് ഇക്കാര്യത്തിൽ എന്താണ് ചെയ്യാനുള്ളത്? കാലിക പഠനങ്ങൾക്കനുസരിച്ച് അക്രമം ഉള്ളടക്കമാകുന്ന വീഡിയോ ഗെയിമുകൾ ഏറെയുണ്ട്. അവ നിരന്തരം കളിക്കുന്ന കുഞ്ഞുങ്ങളും. മികച്ച ആക്രമണകാരികളാകുക എന്ന സങ്കല്പമാണ് അത്തരം ഗെയിമുകൾ മുന്നോട്ട് വയ്ക്കുന്നത്. കളിയുടെ ക്രമീകരണത്തിനകത്ത് നിരന്തരം ശത്രുക്കളെ വെടിവെച്ച് വീഴ്ത്തുന്ന പ്രവൃത്തികൾ അവരുടെ മനസാക്ഷി രൂപീകരണത്തെ സ്വാധീനിക്കില്ലേ? കൊല്ലരുത്, ഉപദ്രവിക്കരുത് എന്നീ ധാർമ്മിക ശബ്ദങ്ങൾക്ക് പിന്നീട് എന്തുമാത്രം സ്വാധീനം കുഞ്ഞുങ്ങളിൽ ഉണ്ടാക്കാൻ കഴിയും? വീരത്വത്തിൻ്റെ പേരിലോ ആസ്വാദന രസങ്ങളുടെ പേരിലോ അക്രമത്തെ മഹത്വവൽക്കരിക്കുന്നത്, അവയെ ദൈനംദിന ഉല്ലാസങ്ങളുടെ ഭാഗമാക്കുന്നത് സമൂഹ മനസാക്ഷിയെ സ്വാധീനിക്കുക തന്നെ ചെയ്യും. ഇത്തരം സിനിമകളുടെ കഥകൾ മുന്നോട്ട് വയ്ക്കുന്ന പ്രത്യയശാസ്ത്രവും രാഷ്ട്രീയവുമുണ്ട്. നിങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെടുമ്പോൾ, നിങ്ങൾ ഇരയാക്കപ്പെടുമ്പോൾ ഏക പരിഹാരമായി അവശേഷിക്കുന്നത് അക്രമവും ഹിംസയും ആയുധവും മാത്രമാണ്. അത് ശീലിക്കാത്തവർ ധീരന്മാരോ വീരന്മാരോ അല്ല. നിയമത്തിനോ ഭരണഘടനയ്ക്കോ അഹിംസയ്ക്കോ ക്ഷമയ്ക്കോ സത്യഗ്രഹങ്ങൾക്കോ ഇവിടെ യാതൊരു സാധ്യതയുമില്ല. പകരം അവിടെ നിർമ്മിക്കപ്പെടേണ്ടത് വ്യക്തിയധിഷ്ഠിത സമാന്തര ലോകമാണെന്നവ വിളിച്ചു പറയുന്നു. അവിടെ നിയമം ഉണ്ടാക്കുന്നതും വ്യാഖ്യാനിക്കുന്നതും നടപ്പിലാക്കുന്നതും ഒരാൾ തന്നെ.